മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും ആറാം വാർഡ് എഡിഎസും സംയുക്തമായി ലോക മാനസിക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ച് മാനസം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും ആറാം വാർഡ് എഡിഎസും സംയുക്തമായി ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് മാനസം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എഡിഎസ് പ്രസിഡന്റ് സെൽവി ഗണേശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ മാനസം എന്നൊരു പരിപാടി കൂടി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. മാനസം അല്ലേ? മാനസം നമ്മുടെ മനസ്സ്. നമ്മളൊക്കെ പറയും നമ്മുടെ പിന്നെ മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം, അങ്ങനെയല്ലേ പറയുന്നത്? മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുഖത്തിലൂടെ എക്സ്പ്രഷൻ ചെയ്യൂലേ? ഇപ്പോൾ ചോദിക്കത്തില്ലേ, എന്താ വിഷമം, മുഖത്ത് നോക്കിയിട്ടൊരു വിഷമമുണ്ടല്ലോ, എന്താണ് നമ്മൾ ചോദിക്കത്തില്ലേ? അപ്പം നമുക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. അതാണ് അതിൻ്റെ കൃത്യമായി പറഞ്ഞാൽ മുഖത്ത് പ്രതിഫലിക്കും എല്ലാവരും, അല്ലേ? കാരണം നിങ്ങളുടെ മനസ്സിൽ ഇന്ന് ഈ പരിപാടിയെ ബന്ധപ്പെട്ടുകൊണ്ട് നല്ല സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ വലിയൊരു പരിപാടി, നമ്മൾ പഞ്ചായത്തിലെ പരിപാടി നമ്മൾ തുടർന്ന് വീണ്ടും ഒരു 2-3 ദിവസങ്ങൾക്ക് ശേഷം ഇതുപോലൊരു പരിപാടി കൂടി നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ നല്ല ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം.
മനസ്സാണ് മറക്കരുത് എന്ന വിഷയത്തിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത PJ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വാർഡ് മെമ്പറോട് പറയായിരുന്നു, നമ്മളൊരു സ്പോൺസർഷിപ്പ് നിങ്ങൾക്ക് കണ്ടെത്തി തരും, പ്ലസ് നിങ്ങൾ അതിൻ്റെ കൂടെ കുറച്ച് പൈസ. ഈ പൈസ എന്ന് പറയുന്നിടത്ത് നമ്മൾക്ക് എപ്പോഴും ഒരു വിഷമമുണ്ട്. നമ്മൾ ഇത്ര പൈസ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ മുഖത്തെങ്കിലും ഒരു ചെറിയ ചിരി സമ്മാനിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ? എൻ്റെ ഒരു ചോദ്യമാണ്. ഇത്രയും വലിയൊരു 16 കുടുംബശ്രീ എന്ന് പറഞ്ഞ ഒരു വലിയ വാസ്റ്റായിട്ടുള്ള ഒരു ഏരിയയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് ഒരാളെങ്കിലും സന്തോഷിപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? പൈസ വലിയ പൈസയൊന്നും കൊടുക്കണ്ട, നമ്മളൊരു ചെറിയ സ്പോൺസർഷിപ്പ് തരും, നിങ്ങൾ അതിന്റെ ബാക്കി പൈസയും കൂടിയിട്ട് അവർക്ക് ഒരു നേരത്തെ ആഹാരം, എത്ര വേറെന്താ നമ്മൾ ചോദിക്കുന്നത്? ഒന്നുമില്ല, ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ ഇന്ന് റെപ്രസെന്റ് ചെയ്ത് 16 കുടുംബശ്രീയിൽ നിന്ന് ആരെങ്കിലും അതിന്റെ പ്രതിനിധീകരിച്ച് വന്നിട്ട് നമുക്ക് ഒരു ദിവസത്തെ ഒരു ആഹാരം ആ ആശമാരുടെയും അമ്മമാരുടെയും കൂടെ നിങ്ങൾ അവിടെ വന്ന് അവരുടെ സിറ്റുവേഷൻസ് ഒന്ന് കാണണം. എന്താന്ന് വെച്ചാൽ അങ്ങനെ കാണുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. അതായത് നമ്മളുടെ മാനസികാരോഗ്യം ഇന്ന് ഏറ്റവും കൂടുതൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാല അവസ്ഥയിലൂടെ അല്ലെ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ സുസ്ഥിരത എന്ന് പറയുന്ന വിഷയത്തെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ മാനസികവും ശാരീരികവും വൈകാരികവും ഒക്കെ ആയിട്ട് നമ്മൾ സുസ്ഥിരത അനുഭവിക്കുന്നതാണ് നമ്മൾ ആരോഗ്യമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ അതിൽ മാനസികാരോഗ്യത്തിന് എത്രയധികം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ ഈ വന്ന കാലത്ത് ചിന്തിക്കണം. നമ്മൾ ഓരോ 40 സെക്കൻഡിലും ഓരോ ആൾക്കാരും ഇവിടെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഇനിയും വരുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിച്ചോണം, ഏറ്റവും കൂടുതൽ നമ്മൾ അഡിക്റ്റഡ് ആവാൻ പോകുന്നത് വിഷാദ രോഗത്തിൽ കൂടിയായിരിക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആശാവർക്കർക്കൊക്കെ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ പറയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മാനസികാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്.
ബാലസദസ്സിൽ പങ്കെടുക്കുകയും വിവിധ കലാപരിപാടികൾ നടത്തുകയും ചെയ്ത കുട്ടികളെ അനുമോദിച്ചു. ADS അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. യോഗത്തിന് ADS അംഗം അജിത കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Mannar.